നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് ഏറ്റുമാനൂരിൽ ഒരു അമ്മയും രണ്ട് മക്കളും മരിച്ച വാർത്ത വളരെ ദുഃഖകരമായി തന്നെയാണ് നമ്മളും കേട്ടത്. ഇതിപ്പോൾ ഈ ഒരു വർഷം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഇത്തരത്തിലുള്ള ആത്മഹത്യകളും അതുപോലെ തന്നെ കൊലപാതക വാർത്തകളൊക്കെ കേട്ട് നമ്മൾ മടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് കോട്ടയത്ത് ഇത്തരത്തിൽ ഷൈനി എന്ന് പറയുന്ന ഒരമ്മയും അതുപോലെ തന്നെ രണ്ട് പെൺമക്കളുമായിട്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. സമാനമായ സംഭവം തന്നെയാണ് വീണ്ടും കോട്ടയത്ത് ഒരു മാസം പിന്നിടുമ്പോൾ ആവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ പേരുകൾ മാത്രം വ്യത്യാസമുണ്ട് എന്ന് മാത്രമാണുള്ളത്. സംഭവങ്ങൾ അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെ ഒന്ന് തന്നെയാണ്. ഇവിടെ വളരെ മരിച്ചിട്ടുള്ള ജിസ്മോൾ എന്ന് പറയുന്ന യുവതി, 32 വയസ്സ് മാത്രമുള്ള യുവതി, അവരുടെ ഒരു ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയിൽ വളരെ സാഹസികമായിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. വളരെ ധൈര്യമുള്ള അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യുവതി തന്നെയാണ്. പക്ഷെ എന്താണ് അവരെ ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക്, അതും സ്വന്തം പിഞ്ചു മക്കളെ, 3ഉം 1ഉം വയസ്സ് മാത്രമുള്ള ഈ ഒരു പിഞ്ചു മക്കളെ കൊലപ്പെടുത്തി ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള കാരണം എന്താണെന്നാണ് പോലീസ് അടക്കം അന്വേഷിക്കുന്നത്. സാഹസികമായി വേഷം മാറി മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി തെളിവ് ശേഖരിച്ച ധീരയായ വനിതാ അഭിഭാഷകയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ജീവിതത്തിൽ തീർത്തും പ്രൊഫഷണലായ അവർക്ക് വ്യക്തി ജീവിതത്തിൽ ധൈര്യം ചോർന്നു പോയത് എവിടെയാണ്? അല്ലെങ്കിൽ ഒരു വക്കീലാണ്, ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും അവരുടെ ഈ ഒരു സംഭവം അടക്കം കേൾക്കുമ്പോൾ പല സംഭവങ്ങളും അവർ നേരിടുന്നതാണ്. പലതരത്തിലുള്ള ആളുകളുമായിട്ട് അവർ ഇടപഴകുന്നതാണ്. അവരെ സത്യത്തിന്റെ ഭാഗം ജയിക്കാനായിട്ട് അവരെ നീതിക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അവരുമായി ഇടപഴകുന്ന ഒരു വനിതയാണ് അവർ. എന്നിട്ട് എന്തുകൊണ്ട് സ്വന്തം ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഇത്തരത്തിലുള്ള ആ ധൈര്യമൊക്കെ എവിടെ ചോർന്നു പോയി? എന്തുകൊണ്ടാണ് അവർക്ക് അതിനെ നേരിടാനുള്ള ശേഷിയില്ലാതെ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് അടക്കം അന്വേഷിക്കുന്നത്. രണ്ട് പിഞ്ചു മക്കളോടൊപ്പം ആറ്റിൽ ചാടി ജീവനൊടുക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയരുന്നത്. ഏറ്റുമാനൂരിലെ ജിസ്മോളുടെയും മക്കളുടെയും ആത്മഹത്യയിൽ നിരവധി ചോദ്യങ്ങളാണ് ഇതിനോടൊപ്പം ഉയരുന്നത്. സഹപ്രവർത്തകർക്ക്, അഭിഭാഷക സമൂഹത്തിനും ഇവരുടെ ആത്മഹത്യയിലെ ഞെട്ടൽ ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. കാരണം അവർ ഇതുവരെയായിട്ടും അത്തരത്തിലൊരു ജിസ്മോളെ കണ്ടിട്ടില്ല. എന്തിനും മുന്നിട്ടിറങ്ങുന്ന, വളരെ ധൈര്യത്തോടു കൂടി തന്നെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ജോലിയിലടക്കം അതിൻ്റെ പൂർണ്ണത 100% പുലർത്തുന്ന ജിസ്മോൾക്ക് എന്താണ് സ്വന്തം ജീവിതത്തിൽ എവിടെയാണ് പിഴച്ചത് എന്നുള്ളതാണ് സഹപ്രവർത്തകരടക്കം ചോദിക്കുന്നത്. കോട്ടയം നീറിക്കാട് തൊണ്ണൻ മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസമോൾ തോമസ് 32 വയസ്സും മക്കളായ നേഹ മരിയ 4ഉം നോറ ജിസ് ജിമ്മി 1 വയസ്സും എന്നിവരാണ് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. ജിസ്മോൾ ഏറ്റെടുത്ത ഒരു കേസിന്റെ ആവശ്യാർത്ഥം അവർ നടത്തിയ സാഹസിക ഇടപെടലടക്കം സഹപ്രവർത്തകർ ഈ ഒരു ഘട്ടത്തിൽ അവരുടെ ആത്മഹത്യ വാർത്ത വളരെ ഞെട്ടലോടെ കേട്ട ഘട്ടത്തിൽ ഓർത്തെടുക്കുകയാണ്. ആ ഒരു സംഭവം ഭർത്താവ് അന്യായമായി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പൂട്ടിയിട്ട യുവതിയെ കാണാൻ വേഷം മാറി, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നേരിട്ടാണ് ജിസ്മോൾ അവിടെ ചെന്നത്. അത്രയ്ക്കും ധീരയായിരുന്നു അവർ. അത്രയ്ക്ക് ധീരയായിട്ടുണ്ടായിരുന്ന ജിസ്മോളെ മാത്രമാണ് ഈ പറയുന്ന സഹപ്രവർത്തകരടക്കം കണ്ടിട്ടുള്ളത്. യുവതിയുടെ ഭർത്താവിനെ കാണാനോ ആശുപത്രിയിൽ പ്രവേശിക്കാനോ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ജിസ്മോളുടെ സാഹസിക ഇടപെടൽ. തുടർന്ന് ഇവർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ വിഷയം പരിശോധിക്കാൻ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കുകയായിരുന്നു. അമിക്കസ് ക്യൂറി നേരിട്ട് ആശുപത്രിയിലെത്തി യുവതിയെ കാണുകയും ചികിത്സാ രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. കൂടാതെ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർക്ക് മുൻപിൽ ഹാജരാക്കി പരിശോധിപ്പിച്ചു. ഇതിന്റെ എല്ലാ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതോടെ പരാതിക്കാരിയോട് ഹാജരാകാൻ നിർദ്ദേശിച്ച ജഡ്ജി അവരോട് നേരിട്ട് സംസാരിച്ചു. തുടർന്നാണ് മോചനത്തിന് ഉത്തരവായത്. അന്ന് ഒരു യുവതിയുടെ ജീവിത പ്രതിസന്ധിയിൽപ്പെട്ട ജിസമോൾക്ക് ഇപ്പോൾ അതിന് സാധിക്കാതെ പോയത് എങ്ങനെയാണെന്നാണ് അഭിഭാഷകർ ഓർക്കുന്നത്. അതായത് മറ്റൊരാളുടെ അവരുടെ ജീവിതത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് നല്ല ജീവിതത്തിന് വേണ്ടി അടക്കം കോടതിയിൽ ഇത്രയടക്കം ബുദ്ധിമുട്ടുകൾ സഹിക്കുകയും അല്ലെങ്കിൽ അതിനൊക്കെ എന്തൊക്കെ സാഹസികത നേരിടേണ്ടി വരുന്നു അതൊക്കെ നേരിട്ട ഈ ഒരു ജിസമോൾക്ക് എന്താണ് സ്വന്തം ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ളതിന്റെ ഞെട്ടലാണ് അഭിഭാഷകരടക്കം. ജിസ്മോളുടെ ആത്മഹത്യ അഭിഭാഷകരെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് പുറലോകം അറിയണമെന്നാണ് ഇപ്പോൾ ആത്മഹത്യ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ജിസ്മോളുടെ പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര PK Thomas പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ക്രൂര പീഡനമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇതൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നുവെങ്കിൽ എന്തിനാണ് ആ മകളെ അവിടെ നിർത്തിയത് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. മാത്രവുമല്ല നല്ലൊരു ജോലിയുണ്ട്, അവർ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തു വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പെൺമക്കളെ അല്ലെങ്കിൽ ഈ രണ്ട് കുഞ്ഞുമക്കളെ പോറ്റാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുമായിരുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. മരണവിവരം അറിഞ്ഞ് UK-യിൽ നിന്ന് നാട്ടിലെത്തിയ തോമസും ജിസ്മോളുടെ സഹോദരൻ ജിറ്റു പി തോമസും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരുപക്ഷെ ഇപ്പോൾ ഇവരെ കാണിക്കുന്ന ഈ ഒരു ധൈര്യം അപ്പോൾ തന്നെ മകളെ ആ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് അപ്പോൾ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു 3 ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. UK-യിൽ നിന്ന് വിഷു ദിവസം അടക്കം മകളെ വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുത്തില്ല. നേരത്തെ ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്നാണ് പറഞ്ഞത്. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്നാണ് മകൾ പറഞ്ഞതെന്ന് പിതാവ് പറയുന്നുണ്ട്. അതായത് എന്തും വന്നോട്ടെ, താൻ അതൊക്കെ സഹിക്കാൻ തയ്യാറാണ്, പക്ഷെ ഒരിക്കലും വീട്ടുകാരിതിൽ ഇടപെടണ്ട എന്നുള്ളത് മകൾ തന്നെ വിലക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു അച്ഛന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ചേച്ചി വിളിച്ചപ്പോൾ പോസിറ്റീവായാണ് സംസാരിച്ചതെന്നാണ് സഹോദരൻ പറയുന്നത്. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം വിളിക്കുന്നത് ചേച്ചിയാണ്. എൻ്റെ ഭാര്യയും ഞായറാഴ്ചയാണ് ചേച്ചി അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട് എന്നാണ് പറയുന്നത്. ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരിൽ നിന്നെല്ലാം മാനസിക പീഡനം നേരിടേണ്ടി വന്നു.
ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിപ്പിച്ചു എന്നും സഹോദരൻ ആരോപിക്കുന്നുണ്ട്. ചേച്ചി അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെ കൊടുത്തു. ചേച്ചിയെ തങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഭർത്താവ് വിട്ടിരുന്നില്ലെന്നും സഹോദരൻ പറയുന്നുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാരം ഇന്ന് പാല പള്ളിച്ചിറ ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിൽ നടക്കും. അത്രയ്ക്കും കഷ്ടപ്പെട്ട ആ കുട്ടികളെ കരക്കെത്തിച്ചിട്ടും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ അവിടുത്തെ പേരൂർ സ്വദേശികളായ യുവാക്കളടക്കം പറയുന്നത്. വിഷ്ണു, കൃഷ്ണൻ, അനിയൻകുട്ടൻ, രതീഷ് കുമാർ, അഭിജിത്ത്, അച്ചു, ആഷിഖ്, ബിജു, ശരത്ത് എന്നീ പറയുന്ന കുറച്ച് യുവാക്കളാണ് ഈ പറയുന്ന ജിസ്മോളെയും മക്കളെയും കരക്കെത്തിച്ചത്. ആറ്റിൽ ചൂണ്ടയിട്ട് കൊണ്ടിരുന്ന ആളാണ് ഒരു സ്ത്രീയും കുട്ടിയും വെള്ളത്തിൽ വീണതായി സംശയം വന്ന് പറയുകയും മൂത്ത കുട്ടിയെ വെള്ളത്തിൽ പൊങ്ങിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. ഉടൻ തന്നെ വെള്ളത്തിലേക്ക് ചാടി കുട്ടിയെ എടുത്ത ശേഷം ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. 10 മിനിറ്റിന് ശേഷമാണ് രണ്ടാമത്തെ കുട്ടിയെ കണ്ടത്. ഈ കുട്ടിയെ കരയ്ക്ക് എത്തിച്ച ശേഷം പോലീസ് ജീപ്പിലാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആറിനക്കരെ യുവതിയെ കണ്ടെത്തിയെങ്കിലും നീന്തിപ്പോകാൻ സാധിക്കാത്തതിനാൽ വള്ളമെത്തിച്ചാണ് ഇക്കരെ എത്തിച്ചത്. കരയ്ക്കെത്തിച്ചപ്പോൾ കുട്ടികൾ പിടഞ്ഞിരുന്നതായും ജീവനുണ്ടായിരുന്നതായും തോന്നിയെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഏതായാലും കുടുംബമായി ജീവനൊടുക്കിയ സംഭവം ഫെബ്രുവരിയിലും ജില്ലയിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഷൈനിയും മക്കളായ അലീന, ഇവാന എന്നിവരായിരുന്നു ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഫെബ്രുവരി 28-നാണ് അന്ന് സംഭവിച്ചത്. അന്ന് ഭർത്താവ് നോബി ലൂക്കോസിനെ പ്രതി പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് മകളുടെ പ്രണയബന്ധം സംബന്ധിച്ച തർക്കത്തിനിടെ പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തിയ വീട്ടമ്മയും ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച ഭർത്താവും മകളും മരിച്ചതു ആ മാസം 11-നാണ്. എരുമേലി ശ്രീനിപുരം പുത്തൻപുരയ്ക്കൽ ശ്രീജ, ഭർത്താവ് സത്യപാലൻ, മകൾ അഞ്ജലി എന്നിവരാണ് അന്ന് മരിച്ചത്. ഏതായാലും ഇത്തരത്തിൽ ഈ ഒരു കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യകൾ ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ SHO ആയിട്ടുണ്ടായിരുന്ന അൻസാൽ അബ്ദുൾ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പങ്കുവെച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റും വൈറലായിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ 2025 ജാനുവരി 1 മുതൽ മാർച്ച് 30 വരെ ഏകദേശം 700 പരാതികളാണ് ഇത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് SHO Facebook കുറിപ്പിൽ പങ്കുവച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. മദ്യപിച്ച് കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ കുടുംബങ്ങളിൽ പോയി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ സ്റ്റേഷൻ വന്ന് രാത്രി 8 മണിക്ക് ശേഷം ഒപ്പിടണം. ദിവസവും 100 ആളുകൾ അടുത്ത് വിവിധ സ്റ്റേഷനുകൾ ഒപ്പിടുന്ന ഒരു സ്റ്റേഷനാണ് ഏറ്റുമാനൂർ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാം, സ്ഥിരം ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സ്റ്റേഷനാണ്, അല്ലെങ്കിൽ ആ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണ് ഏറ്റുമാനൂർ എന്ന് പറയുന്ന സ്ഥലം. ഈ രണ്ട് കേസുകൾ വന്നപ്പോൾ നമ്മൾക്ക് ഇത് തന്നെയാണ് തോന്നുന്നത്. ഒപ്പിടാൻ വന്നില്ല എങ്കിൽ വളരെ കൃത്യമായി അവരെ വിളിച്ചു ചോദിക്കും എന്താണ് വരാത്തതെന്ന്. ഒപ്പിടൽ നിർത്തണമെങ്കിൽ ഭാര്യ പറയണം ചേട്ടനിപ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭർത്താവ് പ്രശ്നമൊന്നുമില്ല, ഒപ്പിടൽ നിർത്തിക്കോ. ഇതുപോലെ വളരെ കൃത്യമായ മേൽനോട്ടവും ആത്മാർത്ഥമായ സേവനം നടത്തിയാണ് ഏറ്റുമാനൂർ പോലീസ് നൂറുകണക്കിന് ആത്മഹത്യകൾ തടയുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസം മുമ്പ് ചിതറി തെറിച്ച ഷൈനി 2 കുഞ്ഞു ശരീരങ്ങളും മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ തൻ്റെ മക്കളുടെ മുഖങ്ങൾ മനസ്സിൽ മാറി വന്നു. ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ ഷൈനിയും മക്കളും വന്ന് തങ്ങളെ കണ്ടിരുന്നെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിച്ചു പോയി എന്നാണ് ഈ ഒരു SHO പറഞ്ഞിട്ടുള്ളത്. ഇന്നലെയും വീണ്ടും സമാന സംഭവം നടന്നു. അപ്പോഴും ഈ പറയുന്ന അഭിഭാഷകയായിട്ടുള്ള ജിസ്മോൾക്ക് സ്റ്റേഷനിൽ വന്ന് ഇത്തരത്തിൽ പരാതി പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജീവൻ കൂടി രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് ഏറ്റുമാനൂർ പോലീസ് SHO ആയിട്ടുള്ള ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ 2025 ജാനുവരി 1 മുതൽ മാർച്ച് 30 വരെ മാത്രം 700 പരാതികളാണ്. ഒരു സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഇത്രയും പരാതികൾ വരുന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള അത്രയും സ്റ്റേഷൻ പരിധിയിൽ എത്രത്തോളം ഇത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങളുമായിട്ടുള്ള പരാതികൾ വരുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ഊഹിക്കാവുന്നത് മാത്രമാണ്. കാരണം ഈയിടെയായിട്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ വർദ്ധിക്കുകയാണ്. ഇതിൽ അവർ മാത്രമല്ല, ഒന്നും അറിയാത്ത 2 മക്കളെ കൂടി ഇതിലേക്ക് വലിച്ചിടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ മരിച്ചിട്ടുള്ള 2 കുഞ്ഞുങ്ങൾക്കാണെങ്കിലും 3ഉം 1 വയസ്സ് മാത്രമുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും എന്തിനാണ് അവർ മരിച്ചത് അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത് പോലും മനസ്സിലാക്കാനുള്ള പ്രായം പോലുമില്ല. ഇതൊക്കെ തന്നെ നമ്മുടെ നാളെ നമ്മുടെ അയൽപ്പക്കത്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും പറയുകയാണ്, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ഇവിടെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, നല്ലൊരു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, എന്നിട്ടും ഇത്തരത്തിൽ ആളുകളെ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ താങ്ങാനുള്ള ശേഷി ഇവിടെ ജിസമോൾക്കില്ലാതെ പോയി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പെൺകുട്ടികളോട് പറയാനുള്ളത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിന് ആത്മഹത്യ എന്നുള്ള വഴി തിരഞ്ഞെടുക്കാതെ നമുക്കത് മാത്രമല്ല ജീവിതം, മുൻപിൽ നമുക്ക് ഇനിയും നമ്മുടെ വലിയൊരു ഭാവി തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഇറങ്ങി വരണം, അല്ലെങ്കിൽ വീട്ടിലത് കാര്യങ്ങൾ സംസാരിക്കണം, അല്ലെങ്കിൽ അതിനെ നേരിടാനുള്ള ധൈര്യം നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് നമ്മൾ മാത്രമാണ് എന്നുള്ളതാണ് പറയാൻ ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നത്.